അനീഷും അനുമോളും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് കേട്ടോ അല്പസമയം മുമ്പ് ലൈവിൽ കഴിഞ്ഞത്. ഒരുപക്ഷെ bigboss കുടുംബാംഗങ്ങളും പ്രേക്ഷകരും ബിഗ് ബോസും ആഗ്രഹിച്ചതാണ് ഇവർ രണ്ടാളും തമ്മിൽ ഇരുന്ന് സംസാരിച്ച ഈ ഒരു വിഷയം ഒരു അവസാനം ഉണ്ടാവണം എന്നുള്ളത്. അവസാനമോ തുടക്കമോ എന്താണെങ്കിലും അത് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാണ്. ഇപ്പോൾ ഏതാണ്ട് ലൈവിൽ അത് കഴിഞ്ഞു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അല്പസമയം മുമ്പ് അനീഷും അനുമോളും സംസാരിക്കുകയാണ്. രാവിലെ തന്നെ എല്ലാവരും കളിയാക്കാനൊക്കെ തുടങ്ങി. പാട്ടൊക്കെ പാടി അക്ബറും നിവിനൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു സംസാരം കൂടി. ഇവർ രണ്ടാളും സംസാരിക്കുമ്പോൾ നിവിൻ അവിടെ നിന്നിങ്ങനെ മാറി നിന്നിങ്ങനെ എല്ലാം കേൾക്കുന്നൊക്കെ ഉണ്ട്. അനുമോളോട് അനീഷ് മനസ്സ് തുറന്ന് പറഞ്ഞത്, എനിക്കിഷ്ടമായിരുന്നു, എനിക്കിഷ്ടം തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു, ആ സമയത്ത് എനിക്ക് വേദന തോന്നിയെങ്കിലും ഇപ്പം ഞാൻ ഓക്കെ ആണ് എന്ന്. എല്ലാവർക്കും ഒരു സമയം വേണമല്ലോ, എല്ലാവർക്കും അതിനുള്ളൊരു ടൈം കൊടുക്കണമല്ലോ എന്നൊക്കെ. എപ്പോൾ മുതലാണ് അനീഷിന് ഈ ഒരു ബോധോദയം ഉണ്ടായത്? ഇന്നലെ ലാലേട്ടൻ വന്ന് പറഞ്ഞത് ശേഷമാണോ? അല്ലേ, അനുമോൾക്ക് മറുപടി പറയാൻ സമയം കൊടുക്ക്, എല്ലാവർക്കും അതിൻ്റെതായ ടൈമൊക്കെ ഇല്ലേ, അവർക്കും കാര്യങ്ങളുണ്ടെന്ന് സെറ്റ് ആവണം, ആ ഒരു ടൈം കൊടുക്കുക എന്ന് ലാലേട്ടൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ, പ്രേക്ഷകർക്കിടയിൽ അങ്ങനെയാണോ ഒരു സംസാരം എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, അനീഷ് ഇന്ന് രാവിലെ വന്ന് വളരെ മാന്യമായിട്ട് സംസാരിക്കുന്നു. മുമ്പൊക്കെ അനുമോള് സംസാരിക്കാൻ പോയപ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട, ഇത് കഴിഞ്ഞു, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന നിലപാടായിരുന്നു. പക്ഷെ എന്നാൽ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് പോയപ്പോൾ നിലപാടിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പറയുന്നത്, അനുമോളെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അനുമോൾക്ക് സമയം ഞാൻ തരണമല്ലോ, എനിക്കിഷ്ടമായിരുന്നു, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അനുമോളുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു മറുപടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അനുമോള് ചോദിക്കുന്നുണ്ട്, ഞാനൊരാങ്ങളെ പോലെ കണ്ടിട്ടുള്ളൂ എന്ന് അനുമോള് വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ കളിയും ചിരിയും തമാശയൊക്കെ അനീഷിന് അത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണോ അനീഷ് ഇപ്പോൾ ഒരു കുട്ടി വന്നിട്ട് കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞപ്പോൾ അതങ്ങോട്ട് എന്നോട് പ്രേമമായിരിക്കും എന്ന് വിചാരിക്കാനായിട്ട്? ഇതൊക്കെ തന്നെയാണ് പലരുടെയും പ്രശ്നം. കുറച്ച് നേരം കളിച്ച് ചിരിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അപ്പഴേ അങ്ങോട്ട് പ്രേമമാണെന്ന് വിചാരിക്കും. അതൊരു പക്ഷേ ചിന്താഗതിയുടെ പ്രശ്നമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൽ ബലിയാടായിരിക്കുന്നത് അനുമോളാണ് കേട്ടോ. ലൈവ് കാണുമ്പോഴാണെങ്കിലും എനിക്ക് തോന്നുന്നത് അനീഷ് ഇതൊരു ഗെയിമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അനുമോളുടെ ഗെയിം ഒന്ന് താഴ്ത്താൻ വേണ്ടിയിട്ട് അനീഷ് കളിച്ച ഒരു ഗെയിമായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. ലൈവിൽ അത്തരത്തിൽ തന്നെയാണ് ഓരോ കാര്യം എടുത്ത് നോക്കുമ്പോഴും. ലാലേട്ടൻ വന്ന് പറഞ്ഞു പോയതിന് ശേഷം അനീഷ് ഇപ്പോൾ നിലപാട് മാറ്റി. അനുമോൾക്കും ഞാൻ സമയം തരണമായിരുന്നു, അനുമോളുടെ ഹീലിംഗ് പീരീഡ് ഉണ്ടല്ലോ എല്ലാത്തിനും, ആ ഒറ്റയടിക്ക് മറുപടിയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ മനസ്സിലാക്കുന്നു എൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്, എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമാപണമൊക്കെ നടത്തിയിട്ടുണ്ട്. അനുമോള് പറഞ്ഞത് ക്ഷമയൊന്നും പറയണ്ട ചേട്ടാ, അതൊന്നും കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ് ചേട്ടൻ ഇങ്ങനെ ഇഷ്ടമെന്ന് പറഞ്ഞ് പതിനൊന്ന് വർഷത്തിന് ശേഷം ഒരാളെന്നോട് വന്ന് ഇഷ്ടമെന്ന് പറയുന്നത്, അപ്പോൾ എനിക്ക് സന്തോഷമാണ് എന്നൊക്കെ അനുമോള് പറയുന്നത്. എന്തായാലും രണ്ടുപേരുടെയും ഗെയിമും സംസാരമൊക്കെ നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. നല്ല രീതിയിൽ പര്യവസാനിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ലാലേട്ടൻ വന്ന് പോയപ്പോൾ അനീഷിന് മനസ്സിലായി കയ്യിന്ന് പോയിന്ന്, ഇതൊന്ന് മാറ്റം വരുത്തണമല്ലോ, അങ്ങനെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ കുറച്ച് പേരോട് വീട്ടിലേക്ക് കയറുമല്ലോ, അതും കൂടി ആവുമ്പോൾ തീർന്നു, എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പം അനീഷിനെ അനുമോളുടെ സംസാരത്തിൽ നിന്ന് അനുമോൾ വ്യക്തമായി പറഞ്ഞു എനിക്ക് അനീഷേട്ടൻ ആങ്ങളെ പോലെയാണെന്ന്. അനീഷ് പറയുന്നു എനിക്ക് അങ്ങനെ ഇഷ്ടമായിരിക്കുമെന്ന് എനിക്കൊരു തോന്നൽ വന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞ് അവസാനം അനുമോളോട് മാപ്പും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. മാപ്പൊന്നും പറയണ്ട, ചേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷെ അങ്ങനത്തെ രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു വാചകത്തിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് അല്ലേ. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് കുറച്ചുപേർ വീടിനകത്തേക്ക് കയറാൻ പോകുന്നത്. എന്താകുന്നു കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.